കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ബന്ദികളാക്കി ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളിൽ ഗർഭിണികളായവർക്ക് അബോർഷന്റെ കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാമെന്ന റിപ്പോർട്ട്. ഇതിനായുള്ള പദ്ധതികൾ ഇസ്രായേൽ അധികൃതർ തയ്യാറാക്കി തുടങ്ങിയെന്നും പ്രാദേശിക വാർത്താ മാധ്യമമായ വാല റിപ്പോർട്ട് ചെയ്തു. 130-ൽ പരം ഇസ്രായേലികളെയാണ് 4 മാസത്തോളമായി ഹമാസ് ബന്ദിയാക്കി വച്ചിരിക്കുന്നത്. അതിൽ യുവതികളും കൗമാരക്കാരായ പെൺകുട്ടികളും ഉൾപ്പെടെയുണ്ട്. അവരിൽ ചിലർ ബലാത്സംഗത്തിനിരയായതായി പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലൈംഗിക അതിക്രമണത്തിനിരയായി നിലവിൽ ഗർഭാവസ്ഥയിൽ കഴിയുന്ന ഇസ്രായേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിനെക്കുറിച്ച് രാജ്യത്തുടനീളമുള്ള ആശുപത്രികളിലും ഗൈനക്കോളജിസ്റ്റുമാരുടെ ഇടയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഗർഭഛിദ്രത്തിനുള്ള അഭ്യർത്ഥന സാധാരണഗതിയിൽ പരിഗണിക്കുന്നത് ഒരു സമിതിയാണ്. എന്നാൽ ഇതിൽ ഇളവ് വരുത്തുന്നതിന് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നതായി ഇസ്രായേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഹമാസ് വിട്ടയച്ച ഇസ്രായേലി പൗരന്മാരിൽ സ്ത്രീകളും പുരുഷന്മാരും ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയോ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചെയ്തതായി അസോസിയേറ്റഡ് പ്രസ് കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കടുത്ത ലൈംഗികാതിക്രമങ്ങൾ നടന്നതായി റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഹമാസിന്റെ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട 110 ബന്ദികളിൽ കുറഞ്ഞത് 10 പുരുഷന്മാരും സ്ത്രീകളും ലൈംഗികമായി ആക്രമിക്കപ്പെടുകയോ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നും അവരെ പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസ് ബന്ദികളാക്കിയ ചില സ്ത്രീകൾക്ക് ആർത്തവം നിലച്ചതായി ഗാസയിൽ 50 ദിവസത്തിലേറെ തടവിൽ കഴിഞ്ഞ് മോചിതനായ ചെൻ അൽമോഗ് ഗോൾഡ് സ്റ്റെയിൻ പറഞ്ഞു. ചൊവ്വാഴ്ച ഇസ്രായേൽ പാർലമെന്റിൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് ഈ വെളിപ്പെടുത്തൽ. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയ സ്ത്രീകളെ അനുചിതമായ വസ്ത്രങ്ങളോടെ താൻ കണ്ടെത്തിയതായി ഹമാസിന്റെ മുൻ തടവുകാരിയായ അവീവ സീഗൽ അടുത്തിടെ ഇസ്രായേൽ അധികൃതരോട് വെളിപ്പെടുത്തിയിരുന്നു. തങ്ങൾ തടവിലാക്കിയ സ്ത്രീകളെ ഹമാസ് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കുവാനും ആവശ്യമുള്ളപ്പോൾ ഉപയോഗപ്പെടുത്താനും കഴിയുന്ന പാവകളെപ്പോലെ മാറ്റിയതായും അവർ ഇപ്പോഴും ജീവനോടെയുണ്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെന്നും സീഗൽ പറഞ്ഞു. ശേഷിക്കുന്ന ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കാൻ നടപടിയെടുക്കണമെന്ന് അവരുടെ ബന്ധുക്കൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം അവർ തടവിൽ കഴിയുന്നുവോ അത്രത്തോളം അവർ ഗർഭിണികളാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് അവർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവരെ മോചിപ്പിച്ചില്ല എങ്കിൽ അവരുടെ ഗർഭം അലസിപ്പിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ബന്ദികളുടെ ബന്ധുക്കൾ ഭയപ്പെടുന്നു. അതേസമയം തങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്ന സ്ത്രീകൾക്ക് സർക്കാരിൽ നിന്ന് സാമ്പത്തികവും നിയമപരവും മാനസികവുമായ പിന്തുണ ലഭിക്കുമെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.